തീർച്ചയായിട്ടും അനുഭവം എന്ന് പറയുന്നത് എനിക്കിപ്പോൾ ഒരു സൈക്കോസോഷ്യൽ റീഹാബിലിറ്റേഷൻ സെൻ്ററുണ്ട്. അത് തുടങ്ങാനുള്ള സാഹചര്യം എന്ന് പറയുന്നത് നിരവധി ആൾക്കാരെ പല ആശുപത്രികളിലും കൊണ്ടുപോയിട്ട് ഏറ്റെടുക്കാൻ ആളില്ലാതെ വന്നപ്പോൾ അപ്രതീക്ഷിതമായിട്ട് ഒരാളിനെ എനിക്ക് താമസിപ്പിക്കേണ്ടി വന്നു. തൊട്ടടുത്ത ദിവസം വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കി. അപ്പോൾ അവിടെ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു, നിങ്ങൾക്കൊരു ചാരിറ്റബിൾ ഓർഗനൈസേഷൻ ഫോം ചെയ്ത് ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ പരിചരിച്ചുകൂടെ എന്ന് ചോദിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അങ്ങനെ ഒരു ഇത് ഫോം ചെയ്ത് ഇപ്പോൾ അത്
ഞാനത് ചോദിക്കാൻ വരുന്നത്, ഇങ്ങനത്തെ ഒരു ഓർഗനൈസേഷൻ, അതായത് പ്രത്യേക ഫണ്ടിങ്ങോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, സന്നദ്ധ ഉള്ള ആളുകൾ അങ്ങനെ സംഭാവന ചെയ്യുന്നു, അങ്ങനെ ഒരു അത്രയും ആളുകളെ നോക്കി എങ്ങനെയാണ് അതിലുള്ളൊരു ധൈര്യം, അല്ലെങ്കിൽ അത് എങ്ങനെയാണ് അതിലേക്ക് എത്തിച്ചേർന്നത്?
സന്നദ്ധരായിട്ടുള്ള
ആ ഒരു മാനസിക
എനിക്ക് വെഞ്ഞാറമൂട് ജനങ്ങളുടെ ധൈര്യമാണ്. പിന്നെ police, Venjaramoodu police, fire and rescue, excise, പിന്നെ അവിടുത്തെ സ്കൂൾ അധ്യാപകർ, എന്തിനേറെ പറയുന്നു, കോളനിയിലുള്ള സാധാരണക്കാരിൽ സാധാരണക്കാരായ ആൾക്കാരുൾപ്പെടെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ചില ദിവസങ്ങളിൽ നമ്മുടെ കെയർ ഹോമിൻ്റെ ഫ്രണ്ടിൽ 10 രൂപ 5 രൂപയൊക്കെ കൊണ്ടുവച്ചിട്ട് പോകും. അപ്പോൾ ഇതാരപ്പോൾ ഇങ്ങനെ കൊണ്ടുവയ്ക്കുന്നതെന്നുള്ളൊരു ആകാംക്ഷ വന്ന് ഞാൻ ഒന്ന് കുറേ പേരെടുത്ത് പറഞ്ഞു. അപ്പോൾ അവരൊക്കെ നോക്കിയിട്ടൊന്നും ഒരു രക്ഷയില്ല. അങ്ങനെ CC camera വെച്ച്, CC camera വെച്ചപ്പോഴത്തേക്ക് ആളിനെയൊക്കെ കണ്ടെത്തി. എന്നുവെച്ചാൽ അവർ ജോലിക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോൾ അവർ ചായ കുടിക്കാൻ വെച്ചിരിക്കുന്ന 10 രൂപ പോകുന്ന വഴിക്ക് ഇങ്ങനെ ജസ്റ്റ് വെച്ചിട്ട് പോകും. അവർക്ക് നേരിട്ട് കൊണ്ട് 10 രൂപ ആയതുകൊണ്ട് തരാൻ മടി. അപ്പോൾ അങ്ങനെയാണ് CC camera വെച്ചത്. CC camera വെച്ചപ്പോഴത്തേക്ക് ആളിനെ കണ്ടെത്തി. പക്ഷേ നമുക്കത് ചോദിക്കലോ അങ്ങനത്തെ ഇതൊന്നുമില്ല. പിന്നെ ജനങ്ങളുടെ സപ്പോർട്ടാണ് ഏറ്റവും വലിയ സപ്പോർട്ടെന്ന് പറയുന്നത്.
നിലവിൽ ഈ കെയർ ഹോമിൽ എത്ര പേരാണുള്ളത്?
24 പേരുണ്ട്. നിങ്ങൾക്ക് അറിയാമായിരിക്കും, വെഞ്ഞാറമൂട് കൂട്ടക്കൊല നടന്ന അതിലെ അഫാൻ്റെ ഉമ്മ ഷെമി ഞങ്ങളുടെ കെയർ ഹോമിലാണ്. നിരവധി സ്ഥാപനങ്ങളിലവർ അഭയം ചോദിച്ചിടത്തൊക്കെ നല്ല എമൗണ്ട് പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പം എന്നെ പെട്ടെന്നൊരാൾ വിളിച്ചു, നമ്മുടെ ഒരു ന്യൂസ് ചാനലിലെ മണിക്കുട്ടൻ പിള്ളയിൽ അദ്ദേഹം വിളിച്ചു, ഇങ്ങനെയൊരു സഹായം ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ ഈ വലിയൊരു കേസല്ലേ, അപ്പോൾ ഞാൻ പെട്ടെന്ന് വെഞ്ഞാറമൂട് സർക്കിൾ ഇൻസ്പെക്ടർ അനൂപ് കൃഷ്ണ അദ്ദേഹത്തിനെ വിളിച്ചു. അദ്ദേഹവുമായിട്ട് സംസാരിച്ചു. അദ്ദേഹം കുഴപ്പമില്ല, എടുക്ക്, അവർക്ക് എവിടെയെങ്കിലും ഒരു അഭയം വേണമല്ലോ എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെയും കൂടെ എടുത്തു. ഇപ്പം 24 പേരുണ്ട്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.